ഓതി വെച്ച ആയത്തൊരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഖുർആൻ ക്ലാസ്സും ഖുർആൻ ലേണിംഗ് ക്ലാസ്സും ഒക്കെ പഠിക്കുമ്പോൾ ഖുർആനൊക്കെ നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് പഠിക്കുന്ന ആൾക്കാരാണ്. നോക്ക് നിങ്ങൾ, അവിടെ പ്രായമേറെയായി വാർദ്ധക്യമെത്തി മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുന്ന ഒരു വൃദ്ധനായ പ്രവാചകനെ കുറിച്ചാണ് പറയുന്നത്. ആ പ്രവാചകൻ ആരാണ്? സക്കരിയ നബി അലൈഹിസ്സലാം. അദ്ദേഹം മരിക്കാൻ കിടക്കുകയാണ്. മരിക്കാൻ കിടക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം? എന്താ സുഹൃത്തുക്കളെ മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം? ഞാൻ പറഞ്ഞത് വിശ്വാസം മനസ്സിൽ ഉറക്കുമ്പോൾ, പരലോകം പ്രധാന വിഷയമാകുമ്പോൾ മനുഷ്യനുണ്ടാവേണ്ട ആഗ്രഹങ്ങളുടെ സ്വഭാവങ്ങൾ മാറും, സ്വപ്നങ്ങൾ മാറും, പ്രതീക്ഷകൾ മാറും. എന്താ അദ്ദേഹത്തിന്റെ ആഗ്രഹം? വാർദ്ധക്യത്തിൽ ഇങ്ങനെ ഒരു മുടി പോലും നരക്കാൻ ബാക്കിയില്ലാതെ വഷ്തഅല റഅ്സു ശൈബ ഖാല റബ്ബി ഇന്നി വഹനൽ അദ്മു മിന്നി വഷ്തഅല റഅ്സു ശൈബ. വയസ്സായി പടച്ചോനെ, എങ്ങനെ എവിടെയെങ്കിലൊക്കെ ഒന്ന് കാല് മുട്ടിയാൽ എല്ല് പൊട്ടും, നുരുമ്പിപ്പോവും എല്ല്. പിന്നെ എൻ്റെ തലയൊക്കെ നരച്ചു, നര കൊണ്ട് കത്താനായിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥയിലാണ്, ഒരു രോമം പോലും കറുത്തിട്ടില്ല. അപ്പൊ എനിക്ക് എന്താ ആഗ്രഹം? അങ്ങനത്തെ സമയത്ത് എന്താണ് ആഗ്രഹം സുഹൃത്തുക്കൾ? ഒരു കുട്ടി ഉണ്ടാകണം എന്നാണ് ആഗ്രഹം. അത് ദുനിയാവിൻ്റെ ആഗ്രഹമാണോ? ഞാൻ മരിച്ചു പോകുമ്പോൾ ഒരു കുട്ടിയില്ലല്ലോ എനിക്ക്, അതുകൊണ്ടൊരു കുട്ടി ഉണ്ടാവണമെന്ന സ്വപ്നമാണോ? അദ്ദേഹത്തിനൊരു കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ദീനിന് വേണ്ടിയാണ്. അതിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാൻ പറ്റും അദ്ദേഹത്തിന് മനസ്സിലൊരു ബേജാറ്. എന്താ ബേജാറ് അറിയോ? ഞാനണ്ട് മരിച്ചു പോയാൽ ഈ നാട്ടിൽ ഇനി ആരാണ് ഈ ദീനിനെ കൊണ്ടുനടക്കുക? അതാണ് അദ്ദേഹത്തിന്റെ ബേജാറ്. ഇനി ഇവിടെ ഒരു പ്രവാചകനില്ല, അതുകൊണ്ട് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ആരായിരിക്കും ഈ ദീനിനെ കൊണ്ടുനടക്കുക എന്നുള്ള ബേജാറാണ് അദ്ദേഹത്തിന്. എരിത്തുനി വയരുത്തുമിൻ ആലി യാക്കൂബ്, എന്നെ അനന്തരമെടുക്കാൻ, ഈ യാക്കൂബ് കുടുംബത്തെ അനന്തരമെടുക്കുവാനുള്ള ഒരാളെ എനിക്ക് തരണം. വജ്അൽഹു റബ്ബി റളിയാ. അങ്ങനത്തെ കുട്ടിയാണ് സുഹൃത്തുക്കൾ, നല്ല സമ്പന്നനായ മുതലാളിയായ എൻ്റെ അനന്തര സ്വത്തുക്കളെ കാക്കാൻ പറ്റുന്ന നല്ല കഴിവും ബുദ്ധിയൊക്കെ ഉള്ള ഒരാൾ എന്നല്ല, പടച്ചോനെ നീ തൃപ്തിപ്പെടുന്ന നിനക്കിഷ്ടപ്പെടുന്ന ഒരു നല്ല സ്വാലിഹായ സദ്വൃദ്ധനായ ഒരു മകനെ എനിക്ക് തരണേ. എൻ്റെ കുടുംബത്തെ അനന്തരമെടുക്കാൻ, ദീനിനെ അനന്തരമെടുക്കാൻ എനിക്കൊരു അനന്തരഗാമിയെ തരണേ എന്നാ ചോദിക്കണം. സുഹൃത്തുക്കളെ, ഇതൊരു പ്രധാന കാര്യമാണ്. പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ച് ഞാൻ പറയണതല്ല. ഞാൻ ഈ ഒരു സ്ഥാപനത്തിൻ്റെ വാർഷികമെന്ന നിലക്ക് നല്ലവണ്ണം ആലോചിച്ചും ചിന്തിച്ചുമാണ് പറയുന്നത്. ഞാൻ ആത്മാർത്ഥമായി നമ്മളോട് ചോദിക്കും, നമുക്കങ്ങനെ ഒരു സ്വപ്നമുണ്ടോ? ഞാൻ മരിച്ചു പോയാൽ ഈ ദീനിന് വരുന്നൊരു പരിക്കിനെ കുറിച്ച്, ഈ ദീനിന് വരുന്നൊരു പ്രശ്നത്തെക്കുറിച്ച് നമുക്കാർക്കെങ്കിലും വല്ല ബേജാറുമുണ്ടോ? ആ ബേജാറാണ് അടിസ്ഥാനപരമായ ബേജാർ.